ഒട്ടും പരിചയമല്ലാത്ത കുറച്ചു പഴയ വീട്ടുപകരണങ്ങൾ പഠിക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഗ്രാമഫോൺ. പഴയ കാലത്ത് പാട്ടുകൾ കേൾക്കാൻ ഉപയോഗിച്ചിരുന്നതാണ് ഗ്രാമഫോൺ. വീശിക്കുട. കൃഷി ഉപകരണമാണ് വീശിക്കുട. നെല്ല് മെതിച്ചെടുക്കുമ്പോൾ നെല്ലും പതിരും വേർതിരിക്കുന്നത് വീശിക്കുട കൊണ്ട് വീശിയാണ്. വെള്ളിക്കോൽ. ഭാരമളക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് വെള്ളിക്കോൽ. തുടം. കൃഷിയിടങ്ങളിൽ വെള്ളം നനക്കാൻ ഉപയോഗിക്കുന്നു. കോളാമ്പി. മുറുക്കി തുപ്പാൻ ഉപയോഗിക്കുന്നു. ഉരൽ. ഭക്ഷ്യവസ്തുക്കൾ പൊടിച്ചെടുക്കാനായി ഉരൽ ഉപയോഗിക്കുന്നു. വട്ടി. ചിരട്ടക്കൈ. ചോറും കറികളൊക്കെ വിളമ്പാൻ ഉപയോഗിക്കുന്നു. ചീനഭരണി. കടുമാങ്ങ അച്ചാറും മറ്റും സൂക്ഷിക്കുന്നതിന് ചീനഭരണിയായിരുന്നു. കാസറ്റ്. പഴയ കാലത്തെ ടേപ്പ് റിക്കാർഡുകളിൽ കാസറ്റുകൾ ഇട്ടുകൊണ്ടായിരുന്നു ഗാനങ്ങൾ കേട്ടിരുന്നത്. കണ്ണരിപ്പ. എണ്ണയിൽ വറുത്തെടുക്കുന്ന സാധനങ്ങൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ ഉപയോഗിക്കുന്നു. മുളനാഴി. ധാന്യങ്ങൾ അളക്കുന്നതിന് ഉപയോഗിക്കുന്നു. മരത്തവി. ഇതാണ് നായക്കരണ്ടി. മെതിയടി. പണ്ട് കാലങ്ങളിലെ ചെരുപ്പുകൾ ഈ മരം കൊണ്ടുള്ള മെതിയടിയായിരുന്നു. തൂക്കുവിളക്ക്. ദീപങ്ങൾ തെളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. ചിരവ. തേങ്ങ ചിരകാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ചിരവ. തരിക. തരികയുടെ മുകളിലാണ് കലങ്ങൾ എടുത്തു വെക്കാറുള്ളത്. കിണ്ണം. അരി കഴുകാനും ഭക്ഷണം കഴിക്കാനും ഉപയോഗിച്ചിരുന്ന പാത്രമാണ് കിണ്ണം. കടക്കോൽ. തൈര് കടയുവാൻ ഉപയോഗിക്കുന്നു. മറ്റ് മന്ദങ്കോല് എന്നും ഇതിന് പേരുണ്ട്. പടുക്കം. പത്തിരി പലക. പത്തിരി തയ്യാറാക്കാനായി ഉപയോഗിച്ചിരുന്ന പലകയാണ് പത്തിരി പലക. ഇതാണ് കള്ളിപ്പെട്ടി. കിണ്ടി. ജലവും പാനീയങ്ങളും പകരുന്നതിന് ദക്ഷിണേന്ത്യയിൽ ഉപയോഗിച്ചിരുന്നതായിരുന്നു കിണ്ടി. ഇതാണ് ചെമ്പുകുടം. അതുപോലെ തന്നെ ഇത് മൺകുടമാണ്. കല്യാണപ്പെട്ടി. പഴയ കാലത്ത് കല്യാണത്തിന് ഉപയോഗിച്ചിരുന്നു. കീൽ. എണ്ണ അളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. ചങ്ങല വിളക്ക്. ഓട് താങ്ങി. നിലം തല്ലി. മുറ്റമടിച്ചു നിരപ്പാക്കാൻ ഉപയോഗിക്കുന്നു. പറ. ധാന്യങ്ങൾ അളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് പറ. കവടി പാത്രങ്ങൾ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പ്രത്യേക തരം പാത്രങ്ങളാണ് കവടി പാത്രങ്ങൾ. ആമാടപ്പെട്ടി. സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കുവാനായി.